ജനസമക്ഷത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് മാങ്ങാട്ടിടം പഞ്ചായത്തിലാണ്. ബിജെപിയുടെ പ്രതിനിധി നമുക്കൊപ്പമുണ്ട്. നമസ്കാരം.
നമസ്കാരം.
പേര്?
പേര് ഷിജു അറോക്കണ്ടിതാണ്.
നമ്മുടെ മാങ്ങാട്ടിടം പഞ്ചായത്തിന്റെ ബിജെപിയുടെ ചാർജ്
ചാർജുണ്ട്.
മെമ്പർ കൂടിയാണ്.
മെമ്പർ.
നിലവിലുള്ള.
അതെ.
എന്തൊക്കെയാണ് നമ്മൾ ഈ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
പ്രചരണ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. കാരണം ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ ഗൃഹസമ്പർക്കം എല്ലാ വീടുകളിലും നമ്മൾ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ വോട്ടർമാരുടെ ഇടയിൽ നിന്ന് നല്ലൊരു പ്രതികരണമാണ് ഉണ്ടാകുന്നത്. കാരണം ഈ ഒരു 5 വർഷക്കാലം നമ്മൾ പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾ, കാരണം മറ്റ് വാർഡുകളെ അപേക്ഷിച്ച് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഈ വാർഡുകളിൽ നടന്നിട്ടുണ്ട്. കാരണം സംസ്ഥാന സർക്കാരിന്റെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെയും സംരംഭങ്ങൾ കൃത്യമായിട്ട് നമ്മൾ വാർഡിൽ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റ് വാർഡുകളെ അപേക്ഷിച്ച് ഈ വാർഡിൽ ഉപകാരപ്രദമായ നിരവധി പദ്ധതികൾ, കേന്ദ്ര പദ്ധതികൾ ക്യാമ്പ് വെക്കാനും അതുപോലെ തന്നെ അത്തരം പദ്ധതികളിൽ ഉൾപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള ക്യാമ്പുകളും അത് ജനങ്ങളിൽ നേരിട്ട് എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ CSR fund പോലുള്ള ഫണ്ടുകൾ നമ്മളെ വാർഡിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വാർഡിനെ സംബന്ധിച്ചിട്ട് നമ്മൾ വികസനം എത്തിക്കാൻ പറ്റാത്ത ഏരിയകളിൽ, അത്തരം ഏരിയകളിൽ മെമ്പർ കെയർ എന്ന് പറഞ്ഞ ഒരു പദ്ധതി ആവിഷ്കരിക്കുകയും അതിനുവേണ്ടി മെമ്പറുടെ ഓണററി ഫണ്ടിൽ നിന്ന് 1,10,000 രൂപ ചെലവഴിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്ട്രീറ്റ് ലൈറ്റ് നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലും നമ്മൾ സ്ട്രീറ്റ് ലൈറ്റ് എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റോഡുകൾ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഏകദേശം ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഖ്യയാണ് നമ്മൾ റോഡുകൾ കൊടുത്തത്. 16ഓളം റോഡുകളും അതിനോട് അനുബന്ധിച്ച് ഡ്രെയിനേജ്.
കേന്ദ്ര ഫണ്ടാണ്.
കേന്ദ്ര ഫണ്ടും അതുപോലെ തന്നെ സംസ്ഥാന ഫണ്ടും കൂടി രണ്ടും കൂടിയാണ് ഇത്തരത്തിലുള്ള റോഡുകൾ നമുക്ക് ചെയ്യാൻ സാധിച്ചത്. കാരണം
പഞ്ചായത്തിൽ സാധാരണ പഞ്ചായത്ത് ഭരിക്കുന്ന പിന്നെ LDF ആണ് ഭരിക്കുന്നത്.
അതെ.
അപ്പം നിങ്ങളുടെ വാർഡിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടാവും?
ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു വലിയൊരു പിന്നെ ഒരു ആശയമായിരുന്നു ഈ തലശ്ശേരി വളവാറ റോഡ്. അപ്പോൾ മൈസൂരിലേക്ക് പോകുന്ന പാതയിൽ നമ്മുടെ നെരുവമ്പായി വാർഡിനും അതുപോലെ നീർവേലി വാർഡിന്റെയും ബോർഡറിൽ നെരുവമ്പ പാലം തെറ്റി അവിടെ നമ്മളൊരു ഇക്കോ പാർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. അതിന്റെ പ്രൊജക്റ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ പഞ്ചായത്തിന് കൈമാറിയിരുന്നു. കാരണം അപ്പോൾ പ്രപ്പോസൽ വെച്ചിരുന്നു.
പ്രപ്പോസൽ വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ 15 സെൻറ്റോളം സ്ഥലം ആ രണ്ട് പാലത്തിൻ്റെ ഇടക്ക്, എന്ന് വെച്ചാൽ ഒരു പഴയ പാലം നമ്മുടെ സംരക്ഷണ പട്ടികയിൽ വെച്ചുകൊണ്ട് ഈ ഒരു സ്ഥലത്തൊരു ഇക്കോ പാർക്ക് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രപ്പോസൽ കൊടുക്കുകയും, പക്ഷേ അത് തീർച്ചയായിട്ടും പഞ്ചായത്ത് അംഗീകരിച്ചിട്ടില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് നിസ്സഹായ മനോഭാവം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജൽജീവൻ മിഷൻ, കാരണം നമുക്കറിയാം കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ ജന ഉപകാരപ്രദമായ ഒരു പദ്ധതിയാണ് കുടിവെള്ളം ജനങ്ങളിലേക്ക് നല്ല ശുദ്ധമായ ജലം എത്തിക്കുക എന്നുള്ളത്. പക്ഷേ ആ ഒരു പദ്ധതി ഇവിടെ ഇപ്പോഴും പൂർത്തീകരിച്ച് 100% ആക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. കാരണം ഇപ്പോഴും 60% കേന്ദ്ര സർക്കാരും 40% സംസ്ഥാന സർക്കാരുമാണ്. അപ്പോൾ ഈ 60% പൂർണ്ണമായിട്ടും ഫണ്ടുകൾ കൊടുക്കുകയും സംസ്ഥാന സർക്കാരിൻ്റെ 40% ഇപ്പോഴും കോൺട്രാക്ടർമാർക്ക് ലഭിക്കാത്തത് കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നിലച്ചിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും പഞ്ചായത്തിൻ്റെയും സർക്കാരിൻ്റെയും ഒരു വലിയൊരു പിടിപ്പുകേട് തന്നെയാണ്.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു വാർഡ് ബിജെപിക്ക് ഉണ്ടായിരുന്നു.
അതെ അതെ,
മൂന്നോളം വാർഡുകളിൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നു.
രണ്ടാം സ്ഥാനത്താണ്.
ഇത്തവണ നമ്മുടെ ഈ സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ വലിയ പ്രശ്നങ്ങളാവാറുണ്ട് സാധാരണ.
അതെ അതെ,
എത്രത്തോളം പിന്നെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിങ്ങൾ പുലർത്തിയ ജാഗ്രത എന്തൊക്കെയാണ്?
സ്ഥാനാർത്ഥി പട്ടികയിൽ നമ്മൾ ഇപ്രാവശ്യം നല്ല രീതിയിലുള്ള നല്ല ജനങ്ങളോട് നല്ല മനോഭാവമുള്ള ആൾക്കാരെയാണ് സ്ഥാനാർത്ഥിയായി നിർത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അതിൽ വരുന്ന 50% പുതുമുഖങ്ങളെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഇത്തവണ മത്സരിക്കുന്നുണ്ടോ?
ഇല്ല, ഇപ്രാവശ്യം മത്സരിക്കുന്നില്ല, ഏക മെമ്പറാണ്.
കഴിഞ്ഞ തവണത്തെ ബിജെപിയുടെ ഏക മെമ്പറായിരുന്നു
അപ്പോൾ പുതിയ ആൾക്കാരെ നമ്മൾ വെച്ചിട്ടുണ്ട്. വെക്കാൻ കാരണം നമ്മളിപ്പോൾ 7-ാം വാർഡിൽ മത്സരിക്കുന്നത് KB Prajil എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജയിച്ച വാർഡിൽ.
നിങ്ങൾ ജയിച്ച വാർഡിൽ.
അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മന്ത്രിമാരായിട്ടും അതുപോലെ തന്നെ സംസ്ഥാന നേതാക്കളുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ഈ ഒരു വാർഡിൽ വൻപിച്ച വിജയം കൊണ്ടുവരാനും അത്തരത്തിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പല പദ്ധതികളും നമ്മൾ ഈ വാർഡിലേക്ക് കൊണ്ടുവരാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അദ്ദേഹത്തെ ഇവിടെ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അത് ആവശ്യപ്പെട്ടത് പ്രകാരം അദ്ദേഹത്തെ അത് നിൽക്കുകയും അപ്പോൾ ആയിത്തറ പോലുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ അവിടെ ഒരു പാലമുണ്ട്, നടപ്പാലമാണ്. കഴിഞ്ഞ പ്രളയത്തിൽ ആ തകരുകയും അതിപ്പോഴും അപകടാവസ്ഥയിൽ തന്നെയാണുള്ളത്. ആ സ്ഥലത്ത് ഒരു പാലം നിർമ്മിക്കുക എന്നുള്ള പ്രപ്പോസൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഈ നമ്മുടെ പ്രദേശത്ത് ഒരു തട്ടുപറമ്പ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ പ്രദേശത്ത് ഒരു വ്യവസായ പാർക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യവും കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വാർഡിലുള്ള മുഴുവൻ സ്ഥലങ്ങളിലും റോഡ്, അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ള പദ്ധതിയാണ്. ഇപ്പോഴും ഈ വാർഡിൽ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാതെ വളരെ ലൈനില്ലാതെ ചുരുക്കം സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ആ സ്ഥലങ്ങളിൽ പോലും നമ്മൾ മെമ്പർ കെയർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 10ഓളം സോളാർ ലൈറ്റ് ഇപ്പോഴും നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനിയും മറ്റ് കുറച്ച് നമ്മുടെ ഓണററി ഫണ്ടിൽ നിന്ന് കുറച്ചും കൂടി തുക മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇലക്ഷന് ശേഷം നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാതെ ഡാർക്കായിട്ട് സ്ഥലങ്ങളുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സ്ഥലങ്ങളിലും കൂടി സോളാർ ലൈറ്റ് സ്ഥാപിച്ചുകൊണ്ട് നമ്മുടെ ഗ്രാമം പൂർണ്ണമായിട്ടും ഇരുട്ടിൽ നിന്ന് അകറ്റുന്ന രീതിയിലേക്ക് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
എല്ലാ വാർഡുകളിലും മത്സരിക്കുന്നുണ്ട്.
എല്ലാ വാർഡുകളിലും മത്സരിക്കുന്നുണ്ട്.
ബിജെപിക്ക് ഇത്തവണ എത്ര സീറ്റ് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? 21 വാർഡായല്ലോ ഇപ്പം വാർഡ് പുനർനിർണയത്തിന് ശേഷം.
ചുരുങ്ങിയത് 21 വാർഡാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ വർഷം 19 വാർഡായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം 21, 2 വാർഡുകൾ വർദ്ധിച്ചിട്ടുണ്ട്. അതിൽ 4ഓളം സീറ്റുകൾ നമ്മൾ നിർബന്ധമായി ജയിക്കും എന്നുള്ള ശുഭപ്രതീക്ഷയുണ്ട്. കാരണം നീർവേലി, അതുപോലെ തന്നെ പിന്നെ ആയിത്തറ, മമ്പറം, ഒന്ന് വട്ടിപ്പുറം, ഈ 4 വാർഡുകളിലും നമ്മൾ നല്ല ശുഭപ്രതീക്ഷയുണ്ട്. വിജയിക്കാനുള്ള എല്ലാ സാഹചര്യവും നമുക്കുണ്ട്.
ഇപ്പം നിങ്ങൾ മത്സരിക്കുന്ന ഈ വാർഡിൽ മത്സരിക്കുന്ന പ്രജിൽ ജില്ലാ ബിജെപിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്.
ജില്ലാ വൈസ് പ്രസിഡന്റാണ്.
അപ്പം ഇപ്പോൾ UDFൻ്റെ ആയാലും കോൺഗ്രസിൻ്റെ ആയാലും അറിയാമല്ലോ, കുറച്ച് വലിയ നിലകളിലുള്ള ആൾക്കാർ ഈ വാർഡ് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നുണ്ട്.
അതെ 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 അതെ
ആ ഒരു രീതി തന്നെയാണ് ബിജെപിയും തുടരുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും ആ രീതിയിൽ തന്നെയാണ്. അദ്ദേഹം ജില്ലാ വൈസ് പ്രസിഡന്റാണ്. അതിൻ്റെ ഒരു നല്ലൊരു കാര്യപ്രാപ്തി അദ്ദേഹത്തിനുണ്ട്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിന് കേന്ദ്ര സർക്കാരിലെ പല മന്ത്രിമാരായിട്ടും നല്ല ബന്ധമുണ്ട്. ആ ബന്ധം നമുക്ക് ഈ വാർഡിൻ്റെ വികസനത്തിന് വേണ്ടി
നാടിൻ്റെ വികസനത്തിന് ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾ കണക്കൂട്ടുന്നത്.
ഉപയോഗിക്കാൻ പറ്റും. തീർച്ചയായിട്ടും നമുക്കത് പറ്റും.
ബിജെപി ഈ തവണത്തെ മാങ്ങാട്ടിടം പഞ്ചായത്തിൽ ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ഏറ്റവും?
ഒന്ന്, നമ്മുടെ മുഴുവൻ വീടുകളിലും പിന്നെ ഒരു ജോലി ഉള്ള ഒരാളെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പറഞ്ഞത് ഈ തട്ടുപറമ്പ് പോലുള്ള സ്ഥലത്തൊരു വ്യവസായ പാർക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു പ്രപ്പോസൽ നമ്മൾ കേന്ദ്ര സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ മുഴുവൻ വീടുകളിലും കുടിവെള്ളം, അത് നമ്മളിപ്പം ജൽജീവൻ്റെ ഏകദേശം 90% പ്രവൃത്തി പൂർത്തീകരിച്ചു. അതോടൊപ്പം തന്നെ എല്ലാ സ്ഥലങ്ങളിലും റോഡ് വികസനങ്ങളാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
ബിജെപി എപ്പോഴും ഉന്നയിക്കുന്നൊരു കാര്യമുണ്ട്, ഈ കേന്ദ്ര സർക്കാർ ബിജെപി സർക്കാരാണ്.
അതെ
കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പല പദ്ധതികളും ആ പേരിലല്ലാതെ തന്നെ കേരളത്തിലോ അല്ലെങ്കിൽ പഞ്ചായത്ത് തലത്തിലോ നടപ്പാക്കുന്നുണ്ട്.
അതെ അതെ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്
അതിൻ്റെ ക്രെഡിറ്റ് മൊത്തം പിന്നെ ബിജെപിയിൽ നിന്ന് മാറ്റിക്കളയുന്നുണ്ട് എന്നൊക്കെ ഉള്ളൊരു ആരോപണം നിങ്ങൾ സ്ഥിരമായിട്ട് ഉന്നയിക്കാറുണ്ട്.
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താണ് അക്കാര്യത്തിൽ പറയുന്നത്?
അതെ, തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിലെ സ്മൃതി വാതക ശ്മശാനത്തിന് സമീപമുള്ള ഒരു ഓൺലൈൻ PSC സെൻറ്ററിന് വേണ്ടി 2019 കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ആ ഒരു ബിൽഡിങ് പണിതിരുന്നു. അത് 1 കോടി 34 ലക്ഷം രൂപക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്. അത് ശ്യാംപ്രസാദ് മുഖർജിയുടെ അർബൻ മിഷനിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ ഒരു പദ്ധതി ഇംപ്ലിമെൻ്റ് ചെയ്തത്. പക്ഷേ ആ ബിൽഡിംഗ് ഇപ്പോഴും യാതൊരു ഉപയോഗവും ഇല്ലാതെ ഇപ്പോഴും ദ്രവിച്ച് അതിൻ്റെ എല്ലാ സാമഗ്രികളും നശിച്ചു പോകുന്ന രീതിയിൽ ഇത്രയും വലിയ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ നമുക്ക് നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ഈ ഒരു പഞ്ചായത്ത് ആ രീതിയിലേക്ക് മാറ്റി അതിനെ മറ്റൊരു രീതിയിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് ഉള്ളത് തന്നെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് പഞ്ചായത്തിൻ്റെ അനാസ്ഥയെക്കുറിച്ച് പറയാനുള്ളത്.
സാധാരണക്കാരുടെ അടിസ്ഥാന പ്രശ്നങ്ങളാണല്ലോ ഈ ഭക്ഷണം, പാർപ്പിടം, വെള്ളം, വെളിച്ചം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എത്രത്തോളം പഞ്ചായത്ത് ഇടപെട്ടിട്ടുണ്ടെന്നാണ് താങ്കളുടെ ഒരു വിലയിരുത്തൽ?
അതെ അതെ അതെ, അത് അത് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. കാരണം ജൽജീവൻ മിഷൻ എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ 100% പരിഹരിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴും അത് 100% പരിഹരിച്ചിട്ടില്ല എന്നുള്ളത് തന്നെ നമ്മുടെ ഏറ്റവും വലിയ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ് കുടിവെള്ളം. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ എല്ലാവിധ പിന്നെ കാര്യങ്ങളും നമ്മൾ നല്ല രീതിയിൽ അന്വേഷിച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവർ കോൺട്രാക്ടർമാരോടൊക്കെ സംസാരിച്ച് പെട്ടെന്ന് തന്നെ നമ്മുടെ പല റോഡുകളും നമുക്ക് അറിയാം, പിന്നെ ഈ പൈപ്പിട്ടതിന് ശേഷം തകർന്നു പോകുന്ന അവസ്ഥയുണ്ട്. പക്ഷേ ഈ ഒരു എല്ലാ റോഡുകളും റെസ്റ്റോറേഷൻ ഫണ്ടിൽ വെച്ച്, എന്ന് വെച്ചാൽ മെയിൻ്റനൻസ് ഫണ്ടിൽ വെച്ചിട്ട് ഈ റോഡുകളൊക്കെ റീടാർ ചെയ്യാനും കോൺക്രീറ്റ് ചെയ്യാനുള്ളൊക്കെ ഫണ്ട് ഈ ഒരു കരാറിലുണ്ട്. പക്ഷേ ഇതൊക്കെ ഫണ്ട് വകമാറ്റി ചെലവഴിക്കുന്നത് മൂലം ഈ ഫണ്ട് ഇതിലേക്ക് ഉൾപ്പെടുത്താനോ കോൺട്രാക്ടർമാർക്ക് കാര്യമായ രീതിയിൽ കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തിക്കാനോ സാധിക്കാത്തൊരവസ്ഥയാണുള്ളത്. അത് തന്നെ നമ്മുടെ ഈ ഒരു സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് കാണുന്നു.
അപ്പോൾ നമ്മൾ ഈ മാങ്ങാട്ടിടം പഞ്ചായത്തിനെ സംബന്ധിച്ച് കാർഷിക മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകി പ്രവർത്തനം കൊണ്ടുവരേണ്ട ഒരു സ്ഥലമാണ് ഈ. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന്.
അതെ, തീർച്ചയായും. കാർഷിക മേഖലയിൽ ശരിക്ക് കേന്ദ്രത്തിന് നല്ലൊരു ഫണ്ട് കാർഷിക മേഖലയ്ക്ക് വകയിരുത്തുന്നുണ്ട്. പക്ഷെ അത് പൂർണ്ണമായിട്ട് ഈ ഒരു കാർഷിക മേഖലയിൽ വരുന്നില്ല എന്നാണ് സത്യം. അപ്പോൾ കുറച്ചും കൂടി കാർഷിക മേഖലയ്ക്ക് നല്ല,
പഞ്ചായത്തിൻ്റെ തനത് ഫണ്ട് വരുന്നില്ല എന്നാണ് താങ്കൾ ഉദ്ദേശിച്ചത്?
അതെ അതെ, കേന്ദ്ര ഫണ്ട് കൃത്യമായിട്ട് വരുന്നുണ്ട്. പക്ഷെ പഞ്ചായത്തിൻ്റെയും കൂടി ഒരു ഫണ്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ നല്ല രീതിയിലുള്ള കാർഷിക മേഖലയാക്കി മാങ്ങാട്ടിടം പഞ്ചായത്തിനെ മാറ്റാൻ പറ്റൂ. കാരണം ഈ പഞ്ചായത്തിൻ്റെ ഒരുപാട് വയലുകളും ഒക്കെയുള്ള പ്രദേശമാണ് ഈ പഞ്ചായത്ത്. നല്ലൊരു സാധ്യതയുള്ള ഏരിയയാണ്. ഒരുപാട് സ്ഥലങ്ങൾ തരിശു ഭൂമിയായിട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പഞ്ചായത്തിൻ്റെ നല്ലൊരു ഇടപെടലുണ്ടെങ്കിൽ നല്ലൊരു കാർഷിക സമൃദ്ധിയുള്ള ഒരു പഞ്ചായത്താക്കി ഈ പഞ്ചായത്തിനെ മാറ്റാൻ സാധിക്കുമായിരുന്നു. പക്ഷെ നല്ല രീതിയിലുള്ള ഇടപെടൽ ഇല്ല എന്നുള്ളതാണ് ഈ ഒരു വാസ്തവം.
ഈ കർഷകർക്ക് പ്രശ്നങ്ങളായി വരുന്ന ഈ വന്യമൃഗ ശല്യം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ പഞ്ചായത്തിലുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. പന്നി ശല്യമാണ് കൂടുതലായിട്ട് ഉള്ളത്. അപ്പോൾ അത് കർഷകർക്ക് വലിയൊരു പ്രശ്നം തന്നെയാണ്. അതിനു വേണ്ട പല കാര്യങ്ങളും പഞ്ചായത്ത് ചെയ്യുന്നുണ്ടെങ്കിലും കാര്യമായിട്ട് അത്തരത്തിലുള്ള പ്രവർത്തനത്തിലേക്ക് എത്തുന്നില്ല എന്നതാണ് സത്യം.
പഞ്ചായത്ത് പ്രസിഡന്റിന് ഉത്തരവിടാനുള്ള പിന്നെ അനുമതിയൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ വെടിവെച്ച് കൊല്ലാനുള്ള.
കൊടുത്തിട്ടുണ്ട്. അതെ അതെ,
അപ്പോൾ അത് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല.
നടക്കുന്നില്ല. പിന്നെ നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ ജൽജീവൻ മിഷൻ നമ്മുടെ പഞ്ചായത്തിൽ പ്രവർത്തനം പൂർത്തീകരിച്ചില്ല. പക്ഷെ അതിൽ പഞ്ചായത്തുകൾ പറയുന്ന ഒരു തടസ്സം കേന്ദ്രത്തിൻ്റെ ഫണ്ടുകൾ ലഭ്യമാകുന്നില്ല എന്നാണ് പറയുന്നത്.
പല സ്ഥലത്ത് റോഡുകൾ ഇങ്ങനെ വെട്ടിപ്പൊളിച്ച് കിടക്കുവാണ്.
റോഡുകൾ പൊട്ടിപ്പൊളിച്ചിട്ട് അത് പിന്നെ റിട്ടേഷൻ ഫണ്ട് വെച്ച് അത് മെയിൻ്റനൻസ് ചെയ്യാനുള്ള ഫണ്ടും കൂടി ഈ കരാറിലുണ്ട്. പക്ഷേ ഇവിടുത്തെ സർക്കാരുകൾ പറയുന്നത് കേന്ദ്ര ഫണ്ട് കിട്ടുന്നില്ല എന്നാണ്. തെറ്റായ ഒരു ആരോപണമാണ്. കാരണം കേന്ദ്ര ഫണ്ടുകൾ കൃത്യമായിട്ട് ലഭ്യമാകുന്നുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് ആ ഒരു വിഹിതമാണ് ഈ ഒരു പദ്ധതിയിൽ കൊടുക്കാത്തത്. അതുകൊണ്ടാണ് ഈ പദ്ധതി ഇപ്പോഴും നിലച്ച് പോകുന്നത്. അപ്പോൾ പല റോഡുകളും നമുക്കറിയാം വെട്ടിപ്പൊളിച്ചിട്ടിട്ടാണ് ഉള്ളത്. അത് മെയിൻ്റനൻസ് ചെയ്യാനുള്ള ഫണ്ട് കൂടി ഈ ഒരു പിന്നെ കരാറിലുണ്ട്. അത് പൂർത്തീകരിക്കാത്തത് ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അത് ഒരു പഞ്ചായത്തിൻ്റെ വലിയൊരു പോരായ്മ തന്നെയാണ്.
താങ്കൾ നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, നമ്മൾ പറഞ്ഞു പോകുന്ന സമയത്ത് അങ്ങനെ വിട്ടുവരും സംഭവമാണ്. ഈ താങ്കൾക്ക് മെമ്പർ എന്നുള്ള നിലയിൽ കിട്ടിയ ഓണറേറിയം മുഴുവനായും നിങ്ങളെ തിരഞ്ഞെടുത്ത ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു എന്നാണ് നേരത്തെ പറഞ്ഞത്.
അതെ അതെ,
അതിൻ്റെ വസ്തുത കൃത്യമായിട്ടൊന്ന് പറയാൻ പറ്റുമോ?
ഈ വാർഡിൽ പല പ്രവൃത്തികളും പഞ്ചായത്തിൻ്റെ ചെയ്യാൻ സാധിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ചില വീടുകൾ വീട് വാസയോഗ്യമാക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ പല സ്ഥലങ്ങളിലും സ്ട്രീറ്റ് ലൈറ്റ് എത്താത്ത സ്ഥലങ്ങൾ ഉണ്ട്. അപ്പം അത്തരം സ്ഥലങ്ങളിൽ നമ്മൾ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി എൻ്റെ ഓണറേറിയം തുകയിൽ നിന്ന് 1,10,000 രൂപ എടുത്തുകൊണ്ട് ഒരു വീട് വാസയോഗ്യമാക്കാനും അതുപോലെ തന്നെ ഒരു വീട് പൂർണ്ണമായിട്ട് വൈദ്യുതീകരിക്കാനും അതുപോലെ തന്നെ വിവിധ പ്രദേശങ്ങളിൽ സോളാർ ലൈറ്റ് സ്ഥാപിക്കാനും അത്തരത്തിലുള്ള പ്രവർത്തനത്തിന് 1 ലക്ഷം രൂപയോളം എൻ്റെ ഓണറേറിയം ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു വാർഡിനെ ഈ തരത്തിലേക്ക് പ്രവർത്തിക്കുന്ന സമയത്ത് ബാക്കിയുള്ള 21 വാർഡും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുള്ള ഒരു വലിയൊരു കാര്യമാണ് നമുക്ക് ഇവിടെ കാണിക്കാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ നമ്മൾ പല പദ്ധതികളും, നമ്മളിപ്പോൾ കേന്ദ്രത്തിൻ്റെ പല പദ്ധതികളുമുണ്ട്. ആയുഷ്മാൻ ഭാരത്, അതുപോലെ തന്നെ കിസാൻ സമ്മാൻ നിധി, അത്തരം പദ്ധതികളൊക്കെ ജനങ്ങളിലേക്ക് നേരിട്ട് എത്തിക്കാൻ വേണ്ടിയുള്ള ക്യാമ്പുകൾ നമ്മൾ കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു മെമ്പറെ സംബന്ധിച്ചിടത്തോളം നമുക്ക് CSR fund പോലുള്ള ഫണ്ടുകൾ നമുക്ക് നമ്മളെ വാർഡിലേക്ക് എത്തിക്കാനും അത് ജനങ്ങളിലേക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വാർഡിലെ 2 അംഗനവാടികളാണുണ്ട്. ഈ 2 അംഗനവാടികൾക്കും കുട്ടികൾക്ക് അവരെ മാനസിക ഉല്ലാസത്തിന് വേണ്ടി 2 സ്മാർട്ട് TVകൾ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതും മെമ്പർ കെയർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ്. അതോടൊപ്പം തന്നെ മെമ്പർ കെയർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ പല സ്ഥലങ്ങളിലും street light, solar street light നമ്മൾ സ്ഥാപിച്ചത്. അതും കൃത്യമായ ജനങ്ങളോട് അപേക്ഷ സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഒരു ക്യാമ്പ് നടത്തി അവിടെ അപേക്ഷ സ്വീകരിച്ചുകൊണ്ടാണ് പ്രയോറിറ്റി കൊടുത്തത്.
അർഹരായിട്ടുള്ള ആൾക്കാർ കണ്ടെത്തിയിട്ട് ആണ് ചെയ്തത്.
അതെ, അർഹരായ ആൾക്കാരെ കണ്ടെത്തി അവരോട് അപേക്ഷ സ്വീകരിച്ച് അതിൽ നിന്ന് അർഹരായ ആൾക്കാരെ കണ്ടെത്തിയിട്ടാണ് ഇത്രയും സ്ട്രീറ്റ് ലൈറ്റും അത് അത്തരത്തിലും കാര്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ എല്ലാ മേഖലയിലും നല്ല രീതിയിലുള്ള റോഡിൻ്റെ വർക്കുകളൊക്കെ എല്ലാ മേഖലയിലും രാഷ്ട്രീയ മത ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരിലും എത്തിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാർഷിക ഉൽപ്പന്നങ്ങൾ, കാർഷിക പച്ചക്കറികൾ അതുപോലുള്ള കാര്യങ്ങൾ ലഭിക്കുന്ന സമയത്ത് എല്ലാ വീട്ടുകളിലും എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് തന്നെ ഈ ഒരു വാർഡിൻ്റെ പ്രവർത്തനത്തിൽ വലിയൊരു മുതൽക്കൂട്ടാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യത്തിൽ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു നമ്മുടെ മാങ്ങാട്ടിടം പഞ്ചായത്തിലെ 21 വാർഡിലും നമുക്ക് നല്ലൊരു ജനം പിന്നെ പാർട്ടിക്ക് അതുപോലെ തന്നെ മെമ്പർമാർക്ക് വിജയിക്കാനുള്ള ഒരു പിന്നെ നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ അടുത്ത പ്രദേശങ്ങളായ 7-ാം വാർഡും 8-ാം വാർഡും ഒക്കെ 6-ാം വാർഡും ഒക്കെ നമ്മൾ ഈ ഒരു പ്രവർത്തനം കണ്ടുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലങ്ങളിലെ ആൾക്കാർ നമുക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് സന്നദ്ധമാകുന്നുണ്ട് എന്നുള്ളത് തന്നെ നമ്മുടെ വിജയപ്രതീക്ഷയെ എടുത്തു കാണിക്കും.
നമ്മളിപ്പം നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഈ വാർഡിൽ നിങ്ങൾ സ്വന്തം തന്നെ പിന്നെ ഉണ്ടാക്കിയ മാറ്റങ്ങൾ ഇത് പഞ്ചായത്ത് മുഴുവൻ വ്യാപിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പം ബി ജെ പി നടത്തുന്നത്.
അതെ, തീർച്ചയായും. അതെ, തീർച്ചയായിട്ടും. നമ്മളിത് ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ നമ്മൾക്ക് ഒരു വാർഡ് മാത്രമേ ഇപ്പോൾ ലഭിച്ചിട്ടുള്ളൂ. ആ വാർഡിൽ തന്നെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ പഞ്ചായത്തിൻ്റെയോ അതുപോലെ തന്നെ മറ്റ് ഒരു സഹായം ഇല്ലാതെ തന്നെ സ്വമേധയാ നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വാർഡിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് മറ്റു വാർഡുകളിലേക്കും നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ CSR fund പോലുള്ളയും അതുപോലെ തന്നെ മെമ്പർ കെയർ പദ്ധതി പോലുള്ള പദ്ധതികൾ, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ നിരവധി പദ്ധതികൾ നമ്മൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. കാരണം രാജ്യസഭ MP Sadanandan മാസ്റ്ററുടെ ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ 5 ലക്ഷം രൂപ ഇപ്പോൾ ഒരു റോഡിന് കൊടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ഫണ്ടുകൾ നമുക്ക് കേന്ദ്ര ഫണ്ടുകൾ നമുക്ക് കൊണ്ടുവരാൻ നമ്മുടെ മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു പ്രദേശങ്ങളിൽ തീർച്ചയായിട്ടും വികസനം നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുവരാൻ സാധിക്കുന്നുള്ള ആത്മവിശ്വാസം നമുക്കുണ്ട്.
നിങ്ങളുടെ ഈ വാർഡിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ മറ്റു വാർഡുകളിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള ഒരു ആരോപണമുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
എന്താണ് അതിന് സാധ്യമായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ?
അല്ല, അത് അത് ഞാൻ സൂചിപ്പിച്ചത് നമ്മുടെ പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും തുകയ്ക്ക് പുറമെ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാരണം വെച്ചാൽ ജനപങ്കാളിത്തത്തോടു കൂടിയും അതുപോലെ തന്നെ മറ്റ് ഫണ്ടുകളും നമുക്കറിയാം, ടാക്സുമായിട്ട് ബന്ധപ്പെടുന്ന CSR fund പോലുള്ള കാര്യങ്ങൾ അത്തരങ്ങൾ കൊണ്ടുവരാൻ ഒരു മെമ്പർക്ക് തീർച്ചയായിട്ടും സാധിക്കും. പല വലിയ വലിയ പ്രൊജക്റ്റുകൾ പോലും നമുക്ക് പാലം പോലുള്ള വലിയ വലിയ പ്രൊജക്റ്റുകൾ പോലും CSR fund പോലുള്ള ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഗ്രാമത്തിലേക്ക് നമ്മുടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലേക്ക് മാറ്റാൻ സാധിക്കും. അതിനുവേണ്ട പ്രവർത്തനങ്ങൾ നമ്മളിപ്പോൾ പല കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു അടുത്ത ഘട്ടങ്ങളിൽ നമുക്കത് ലഭിക്കുന്നതായിരിക്കും.
ഈ പ്രചരണ പ്രവർത്തനങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, വീട് കയറിയുള്ള പ്രവർത്തനങ്ങൾ, മറ്റ് കാര്യങ്ങളൊക്കെ പ്രചരണങ്ങൾ തുടങ്ങുന്നുണ്ട്.
അതെ
ഇപ്പം ഈ സോഷ്യൽ മീഡിയ ഒക്കെ വലിയ രീതിയിൽ പ്രചാരത്തിൽ ഉള്ള ഒരു സമയമാണല്ലോ, അതിന് പ്രത്യേക വിങ്ങോ അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള പ്രചരണങ്ങൾ
അതെ അതെ, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മുടെ ഈ പ്രവർത്തനത്തിന് മീഡിയ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ, അതോടൊപ്പം തന്നെ ഗൃഹസമ്പർക്കം, ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതിനൊക്കെ പ്രത്യേക കമ്മിറ്റികൾ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ജനങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നൊരു ഘടകമാണ് സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയും. അതിന് പുതിയ പുതിയ യുവാക്കളെ നമ്മൾ അതിനൊക്കെ വേണ്ടി ചുമതല കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇനി രണ്ടാം ഘട്ട ഗൃഹസമ്പർക്കം നമ്മൾ അടുത്ത ദിവസം തന്നെ തുടങ്ങും. അടുത്ത് തന്നെ നമ്മുടെ വാർഡിലെ കൺവെൻഷൻ നടക്കും. അപ്പോൾ നല്ല രീതിയിലുള്ള പ്രവർത്തനം, നല്ല രീതിയിലുള്ള മുന്നേറ്റം നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്.
ബിജെപിക്ക് മാങ്ങാട്ടിടത്തെ മൊത്തം ജനങ്ങളോട് പറയാനുള്ളത് എന്താണ്?
BJPക്ക് പറയാനുള്ളത് നമുക്ക് തീർച്ചയായിട്ടും അറിയാം.
ഈ പഞ്ചായത്തിലെ വോട്ടർമാരോട്.
അപ്പോൾ പഞ്ചായത്തിലെ വോട്ടർമാരോട് തീർച്ചയായിട്ടും പറയാൻ സാധിക്കുന്നൊരു കാര്യം, നമ്മുടെ കേന്ദ്ര സർക്കാർ ആണ്, നമ്മുടെ BJP സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നമ്മളെ പഞ്ചായത്തിലെ മാക്സിമം ഫണ്ടുകൾ, 80% ഫണ്ടുകളും കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടുകളാണ്. അപ്പോൾ അത് നമുക്ക് കൂടുതലായി കൊണ്ടുവരാൻ BJPക്ക് മാത്രമേ സാധിക്കൂ. അതുപോലെ തന്നെ കേന്ദ്രത്തിൻ്റെ പല സ്കീമുകളും, ഗ്രാമവികസനമായിട്ടുള്ള പല സ്കീമുകളും കൊണ്ടുവരാൻ നമ്മുടെ പ്രവർത്തകർക്ക് മാത്രമേ സാധിക്കൂ. അല്ല, പ്രാദേശികമായ വികസനത്തിന് പഞ്ചായത്തിൻ്റെ ഓൺ ഫണ്ടോ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് പ്രാദേശികമായ ചെറിയ ചെറിയ വികസനങ്ങൾ മാത്രമേ സാധിക്കൂ. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം BJP കേന്ദ്രത്തിൽ ഭരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പല പദ്ധതികളും നമുക്ക് നേരിട്ട് തന്നെ നമുക്കിവിടെ എത്തിക്കാനുള്ള സാഹചര്യം ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പുതിയ സ്ഥാനാർത്ഥികൾ എല്ലാവരും നല്ല പ്രാപ്തരായിട്ടുള്ള കാൻഡിഡേറ്റാണ്. അതുകൊണ്ട് അവരൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
സംസ്ഥാന സർക്കാർ പിന്നെ കേന്ദ്ര സർക്കാർ, അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതങ്ങളെല്ലാ സംസ്ഥാന സർക്കാരുകൾക്കും കൃത്യമായി എത്തിക്കണം എന്നുള്ളതാണ് ഒരു രീതി.
അതെ, തീർച്ചയായും.
അപ്പോൾ അത് BJP വിചാരിച്ചാൽ മാത്രമേ കേരളത്തിലേക്ക് ഫണ്ടെത്തൂ എന്നാണ് താങ്കൾ സൂചിപ്പിച്ചത്.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല. കാരണം നമ്മുടെ തനത് ഫണ്ടുകൾ, നമ്മുടെ കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടുന്ന തനത് ഫണ്ടുകൾ എല്ലാ വാർഡുകളും തുല്യമായിട്ട് കിട്ടും. പക്ഷേ അതിലുപരി നമ്മുടെ സർക്കാർ, കേന്ദ്ര സർക്കാർ നമ്മുടെ സർക്കാരായതുകൊണ്ട് തന്നെ നമുക്ക് പല MP-മാരിൽ നിന്നും നമുക്ക് പല ഫണ്ടുകളും നമുക്ക് നേരിട്ടിട്ട് തന്നെ രാജ്യസഭ MP-മാരിൽ നിന്നൊക്കെ നമുക്ക് പല പദ്ധതികളും നമുക്ക് നേരിട്ടിട്ട് എത്തിക്കാൻ പറ്റും. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ രാജ്യസഭ MP Sadanandan മാസ്റ്ററുടെ ഒരു റോഡ് നമുക്കിപ്പോൾ ഈ ഒരു അദ്ദേഹം വന്നതിന് ശേഷം ഫസ്റ്റ് ഒരു 5 ലക്ഷം ലഭിച്ചത്. അതുപോലെയുള്ള നിരവധി പദ്ധതികൾ നേരിട്ട് തന്നെ നമുക്ക് നമ്മുടെ സർക്കാർ ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ വാർഡിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ മറ്റ് വാർഡുകളിലും വിജയിക്കുകയാണെങ്കിൽ ആ സ്ഥലങ്ങളിലും നമുക്ക് കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള പദ്ധതികൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും.
LDF സർക്കാർ ഭരിക്കുമ്പോൾ LDF പഞ്ചായത്തിലേക്ക് LDF panchayat ഭരണസമിതിക്ക് കിട്ടുന്ന ആ ആനുകൂല്യം കേന്ദ്ര സർക്കാരിൽ നിന്ന് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുമെന്നാണ് ഉദ്ദേശിച്ചത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ മാങ്ങാട്ടിടം പഞ്ചായത്തിൻ്റെ BJPയുടെ പ്രതിനിധിയാണ് നിങ്ങൾ.
അതെ, തീർച്ചയായിട്ടും.
മാങ്ങാട്ടിടം പഞ്ചായത്തിൽ BJP അധികാരത്തിൽ വരികയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും ഒരു നിരവധി കാര്യങ്ങൾ BJP സർക്കാർ മാങ്ങാട്ടിടം പഞ്ചായത്തിൽ വരികയാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ യുവാക്കളാണ് നമ്മുടെ രാജ്യത്ത് ഏറ്റവും വലിയ സ്വത്ത്. അവർക്ക് നല്ല രീതിയിലുള്ള ജോലി കിട്ടാൻ വേണ്ടിയിട്ടുള്ള വ്യവസായ സൗഹൃദമാക്കുകയാണ് ആദ്യത്തെ ലക്ഷ്യം. കാരണം അതിന് നിരവധി സാഹചര്യങ്ങൾ നമുക്കിപ്പോൾ ഉണ്ട്. നമുക്കറിയാം, പിന്നെ പല പദ്ധതികളും, മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള പദ്ധതികൾ, അത്തരത്തിലുള്ള പദ്ധതികൾ വെച്ചുകൊണ്ട് ഒരു വ്യവസായ സൗഹൃദ പഞ്ചായത്താക്കും. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് നമ്മുടെ ഈ ഒരു മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത്.
പഞ്ചായത്ത്
ആ പ്രദേശങ്ങളിൽ പുതിയ ആൾക്കാർക്ക് കൂടി കാർഷിക മേഖലയിലേക്ക് വരാൻ പറ്റുന്ന തക്കതായ രീതിയിലുള്ള ഹൈടെക് കാർഷിക രീതികൾ അത് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തും. അതോടൊപ്പം തന്നെ കായിക മേഖലയിൽ വളരെ പിന്നോട്ടാണ് ഈ ഒരു പഞ്ചായത്ത്. ആ കായിക മേഖലയിലുള്ള പിന്നോട്ടുള്ള പോക്ക് അത് തടയാൻ വേണ്ടി പല വാർഡുകളിലും നമുക്ക് കളിസ്ഥലം ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കും. അതുപോലെ തന്നെ സ്ത്രീ സൗഹൃദമായ ഒരു പഞ്ചായത്താക്കും. കാരണം സ്ത്രീകളെ ഉന്നമനത്തിന് വേണ്ടിയാണ് കുടുംബശ്രീ പോലുള്ള പദ്ധതികൾ നമ്മൾ കൊണ്ടുവന്നത്. അത്തരം പദ്ധതികൾ വെച്ചുകൊണ്ട് കുടുംബശ്രീ അംഗങ്ങളെ നല്ല രീതിയിലുള്ള സ്വയം പര്യാപ്തമാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, അവർക്ക് വേണ്ട സ്വന്തം വ്യവസായങ്ങളും അതുപോലെ തന്നെ സ്വന്തം സ്ഥാപനം തുടങ്ങുന്നതിന് വേണ്ടിയുള്ള എല്ലാ പദ്ധതികളും ആവിഷ്കരിക്കും. അതോടൊപ്പം തന്നെ ഗ്രാമീണ റോഡുകൾ ഒക്കെ നല്ല രീതിയിലുള്ള റോഡുകളാക്കി മാറ്റിക്കൊണ്ട് നമുക്കറിയാം നമ്മുടെ എയർപോർട്ടിനടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരു നല്ലൊരു നമ്മുടെ സംസ്ഥാന പാതയിൽ നിന്ന് എയർപോർട്ടിലേക്ക് വളരെ തുച്ഛമായ ദൂരമേ ഉള്ളൂ. അതുവഴി നമുക്കൊരു നല്ലൊരു റോഡ്, ഒരു ലിങ്ക് റോഡ് കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെയുള്ള പ്രവർത്തനങ്ങൾ എന്തായാലും BJP സർക്കാർ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടാവും. നല്ലൊരു മാറ്റം എന്തായാലും പഞ്ചായത്തിന് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മളിപ്പോൾ എല്ലാവരും ഭയങ്കര മാനസികപരമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സമ്മർദ്ദം ഉണ്ട്, ജോലിപരമായിട്ടും മറ്റുള്ള രീതിയിലും.
സമ്മർദ്ദം വരുന്നുണ്ട്,
അതുകൊണ്ട് ജനങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ, ഞാനതാ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉല്ലാസത്തിന് വേണ്ടി വിവിധ പ്രദേശങ്ങളിൽ നമുക്ക് നിരവധി സ്ഥലങ്ങൾ, പാർക്കുകൾ, നല്ല രീതിയിലുള്ള പാർക്കുകൾ കൊണ്ടുവരാൻ നമുക്ക് പഞ്ചായത്തിൽ സാധിക്കും.
മാനസിക ഉല്ലാസത്തിന്.
അതിൻ്റെ ഉദാഹരണമാണ് നമുക്ക് നിരവധി ഫണ്ടുകൾ അതിനുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പിന്നെ നെരുമ്പൈ പാലവും അതുപോലെ തന്നെ നീർവേലി വാർഡിനെ, രണ്ട് വാർഡിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് പിന്നെ ഒരു പാർക്ക് നിർമ്മിക്കും. അതുപോലെ നിരവധി സ്ഥലങ്ങളുണ്ട്. വട്ടിപ്പുറം പോലുള്ള സ്ഥലങ്ങളിൽ നല്ല വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള പിന്നെ പാർക്കുകളും അതുപോലെ തന്നെ ഇക്കോ പാർക്കുകളും നിർമ്മിക്കാനുള്ള നടപടികൾ തീർച്ചയായിട്ടും അങ്ങനെ നമുക്ക് അധികാരം കിട്ടുകയാണെങ്കിൽ ഉണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നമുക്കറിയാം, ഇപ്പം വിദ്യാഭ്യാസ മേഖല നല്ലൊരു മാറ്റം നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയെ നല്ല രീതിയിൽ സ്കൂളൊക്കെ ഹൈടെക് ആക്കാനുള്ള, നമ്മുടെ പഞ്ചായത്തിലുള്ള വിവിധ സ്കൂളുകളുണ്ട്, LP മുതൽ ഹൈസ്കൂൾ വരെയുള്ള വിദ്യാലയങ്ങളുണ്ട്. ആ വിദ്യാലയങ്ങളൊക്കെ ഹൈടെക് ആക്കാനുള്ള നടപടികൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ജനങ്ങളോട് പറയാനുള്ള കാര്യം, പൊതുജനങ്ങളോട്.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ ഈ തവണ എന്തായാലും ബിജെപി അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് നിങ്ങളുടെ ഏതായാലും നല്ല രീതിയിലുള്ളൊരു വിജയം ആശംസിക്കുന്നു.
എന്ന് തന്നെയാണ് ശുഭപ്രതീക്ഷ. ഓക്കെ, തീർച്ചയായിട്ടും.
ജനസമക്ഷത്തിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത പഞ്ചായത്തിൽ മറ്റൊരു അതിഥിയുമായി വീണ്ടും കാണാം. നമസ്കാരം.